ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധം ഒരു തരത്തിലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് നിലവിലെത്തിയിരിക്കുന്നത്. പല രാജ്യങ്ങളും മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും യാതൊരു തരത്തിലും അതിനൊരു പോസിറ്റീവ് മറുപടി ലഭിക്കുന്ന തരത്തിൽ ഇതുവരെയും നീക്കങ്ങൾ അല്ലെങ്കിൽ യുദ്ധം എത്തിയിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. പോരാട്ടം രൂക്ഷമായ തെക്കൻ റാഫയിൽ നിന്ന് കൂട്ടപ്പലായനം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം 6.5 ലക്ഷം പലസ്തീനികൾ റാഫയിലെ താൽക്കാലിക ടെന്റുകൾ വിട്ട് പലായനം ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. റാഫയിൽ ISRAEL സേനയ്ക്കെതിരെ ചെറുത്തുനിൽപ്പും ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായും 15 സൈനികരെ വധിച്ചതായും അൽ-അഖ്സ ബ്രിഗേഡ് അറിയിച്ചു. ഗസയിലെ യുദ്ധം ഏറെ സങ്കീർണമെന്നും ISRAEL മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ജബാലിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപം വ്യോമാക്രമണത്തിൽ 14 പേർ കൂടി കൊല്ലപ്പെട്ടു. ISRAEL ഇന്റെ നിരവധി മെർക്കാവ ടാങ്കുകൾ അൽ യാസിൻ മിസൈൽ ഉപയോഗിച്ച് തകർത്തു. ജബാലിയ ക്യാമ്പിൽ ISRAEL ഇന്റെ അപ്പാച്ചി ഹെലികോപ്റ്റർ വെടിവെച്ചിട്ടതായും അൽ-അഖ്സാം സേന അറിയിച്ചു. ഇസ്ലാമിക് ജിഹാദ് മൂവ്മെന്റിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ ബ്രിഗേഡും കനത്ത ചെറുത്തുനിൽപ്പ് നടത്തുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടു. ഗാസയിൽ വിദേശ സൈനിക സാന്നിധ്യം അനുവദിക്കാനാവില്ലെന്ന് ഹമാസ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഗാസ തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ചതിൽ എതിർപ്പില്ലെങ്കിലും കരമാർഗം തന്നെയാണ് സഹായം കാര്യക്ഷമമായി എത്തിക്കാൻ സാധിക്കുകയെന്ന് ഹമാസ് വ്യക്തമാക്കി. വെസ്റ്റ് ബാങ്കിൽ ISRAEL സൈന്യം തുടരുന്ന പരിശോധനയിൽ 20ഓളം പേരെ അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക അഭ്യാസം നടത്താനും ISRAEL സേന തീരുമാനിച്ചതായി റിപ്പോർട്ടുണ്ട്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്ന് ISRAEL നേതാക്കളുമായി ഏറ്റവും പുതിയ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യും. കരമാർഗം ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കുന്നതും ചർച്ചയാകുമെന്ന് അമേരിക്ക അറിയിച്ചു. റാഫ ആക്രമണത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്യാൻ UN രക്ഷാസമിതി യോഗം വിളിക്കണമെന്ന് അൾജീരിയയും സ്ലൊവേനിയയും ആവശ്യപ്പെട്ടു. അതിനിടെ ISRAEL യുദ്ധകാര്യ മന്ത്രിസഭാ അംഗങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നത കൂടുതൽ രൂക്ഷമായി. യുദ്ധലക്ഷ്യങ്ങൾ നിരീക്ഷിക്കണമെന്നും യുദ്ധാനന്തര ഗാസയുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ പദ്ധതി വേണമെന്നും മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് ആവശ്യപ്പെട്ടു. ജൂൺ 10-നകം വ്യക്തത വരുത്തിയില്ലെങ്കിൽ സർക്കാർ വിടുമെന്നും ഗാൻസിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഹമാസിനെയും പലസ്തീനെയും പിന്തുണയ്ക്കുന്നതാണോ ഇത്തരം പ്രതികരണങ്ങളെന്ന് നെതന്യാഹു തിരിച്ചടിച്ചു. ഗാൻസ് ഇല്ലാതെ തന്നെ യുദ്ധം ജയിക്കുമെന്നും മന്ത്രി സ്മോട്രിക്കും ഗാൻസും ഈസൻകോട്ടും നെതന്യാഹു സർക്കാരിൽ നിന്ന് രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും പറഞ്ഞു. നെതന്യാഹു സർക്കാർ തുടർന്നാൽ ISRAEL ഇലെ തകർച്ച പൂർണ്ണമാകുമെന്നും ലാപ്പിഡിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ISRAEL നേരെ ആക്രമണം കനപ്പിച്ച് ലെബനാനിലെ ഹിസ്ബുള്ള. കൂടാതെ ISRAEL ഇലെ യുദ്ധകാല മന്ത്രിസഭയിലും ഭിന്നത. യുദ്ധാനന്തര ഗാസയ്ക്കായി പുതിയ പദ്ധതി അവതരിപ്പിച്ചില്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്നാണ് ചില മന്ത്രിമാർ നൽകിയിട്ടുള്ള സൂചന. ഏതായാലും ഈ വെല്ലുവിളിക്കൊന്നും യാതൊരു തരത്തിലും വിട്ടുവീഴ്ച തരാതെ തന്നെയാണ് നെതന്യാഹു മുൻപോട്ട് പോകുന്നത്. മന്ത്രിസഭ വിടുമെന്നുള്ള ഭീഷണി ശനിയാഴ്ച വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു പരാമർശം നടത്തിയത്. ഗാസയുടെ ഭരണത്തിനായി 6 പോയിന്റുകളുള്ള പദ്ധതിയാണ് ഗാൻസ് മുന്നോട്ട് വെക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, ഗാസയെ നിരായുധവൽക്കരിക്കുക, ഗാസയുടെ ഭരണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ സഖ്യ രൂപീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ അടങ്ങുന്ന പദ്ധതിയാണ് യുദ്ധാനന്തര ഗാസയ്ക്കായി ഗാൻസ് അവതരിപ്പിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.